എല്ലാവർക്കും നമസ്കാരം. കറുകാക്രാന്തി തിരുതാളി പൂവാങ്കുരുന്നില മുക്കുറ്റി ചെറൂള നിലപ്പന കയ്യോന്നി മുയൽക്കാതൊഴിഞ്ഞ ദശപുഷ്പം. നമ്മുടെ മലയാളക്കരയാകെ പരിചിതമായിട്ടുള്ള ദശപുഷ്പങ്ങളെ പറ്റി പരാമർശിക്കുന്നൊരു വായ്ത്താരിയാണിത്. ഈ ഈ ദശപുഷ്പങ്ങളിൽ ശക്തമായിട്ടുള്ള ജ്വരഹരദ്രവ്യമായിട്ടുള്ള വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ഒരു ഔഷധസസ്യത്തെ പറ്റിയാണ് ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് കണ്ടിരുന്ന ഒരു ഔഷധസസ്യമാണ് വിഷ്ണുക്രാന്തി. ഇന്ന് പക്ഷെ അത്ര സുലഭമല്ല നമുക്ക് ഈ ഔഷധസസ്യം. വ്യക്തമായിട്ടുള്ളൊരു സ്റ്റെമ്മ്, അതായത് കാണ്ഡമില്ലാതെ നിലത്തിങ്ങനെ പറ്റി പടർന്ന് വളരുന്ന ഒരു ചെറുചെടി, ഔഷധി എന്നൊക്കെ പറയാം. ആ അങ്ങനെയുള്ളൊരു ഔഷധസസ്യമാണ് വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തിയെ കൃഷ്ണക്രാന്തി എന്നും പറയാറുണ്ട്. നല്ല രസമായിട്ട് നല്ല ഭംഗിയുള്ള നീല കളർന്ന വെളുത്ത നിറമുള്ള പൂക്കളാണ് ഈ വിഷ്ണുക്രാന്തിക്ക് സാധാരണ കാണുന്നത്. ചില ഇനങ്ങളിൽ വെളുത്ത പൂക്കളും കാണാറുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഇവോൾവുലസ് ആൽസിനോയിഡസ് എന്നുള്ളതാണ്. കൺവോൾവുലേസിയ എന്ന് പറയുന്ന ഒരു ഫാമിലി, ഒരു കുടുംബത്തിലാണ് ഈ ഔഷധ സസ്യത്തെ വർഗീകരിച്ചിരിക്കുന്നത്. സാധാരണയായിട്ട് നമ്മളിതിൻ്റെ ചതച്ച് സമൂലമായിട്ട് ഒരു പ്ലാന്റ് മുഴുവനായിട്ടെടുത്ത് ചതച്ച് നീരെടുത്താണ് ഉപയോഗിക്കുന്നത്. അത് ചതച്ച് കഷായമാക്കിയിട്ടും ഒക്കെ ഉപയോഗിക്കാം. മറ്റ് ഔഷധ സസ്യങ്ങളോടും മറ്റ് ഔഷധങ്ങളോടൊക്കെ കൂട്ടിച്ചേർത്ത് ചില പ്രോസസ്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ ayurveda ത്തിൽ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചെറിയൊരു എരിവും കയ്പും കലർന്നിട്ടുള്ള ഒരു സ്വാദാണ് ഈ ഔഷധസസ്യത്തിനുള്ളത്. സാമാന്യമായിട്ടൊരു ഉഷ്ണഗുണമുള്ളതാണ്. അതുകൊണ്ടാണ് ayurveda ത്തിലെ ജ്വരം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഇത് കൊടുക്കാൻ വളരെ കൃത്യമായിട്ടുള്ളൊരു ഔഷധമായിട്ട് മാറുന്നതും. ഇതിൽ സാധാരണയായിട്ട് കഫീക് ആസിഡ്, അതുപോലെ കൗമാരിൻ, അതുപോലെ കാംഫറോൾ തുടങ്ങിയിട്ടുള്ള ചില രാസഘടകങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും ഈ ചെടിയിൽ അടങ്ങിയിരിക്കുന്നത്. ബുദ്ധിയെയും മേധയെ മേധാശക്തിയെയൊക്കെ വർദ്ധിപ്പിക്കുന്നതിനും കൃമികളെ നശിപ്പിക്കുന്ന കൃമിഹരവുമൊക്കെ ആയിട്ടുള്ള ഈ ദ്രവ്യം വ്രണശുദ്ധിയെ ഉണ്ടാക്കുന്നതിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് വിഷ്ണുക്രാന്തിയെ പറ്റി സാമാന്യമായിട്ട് പറയാനുള്ളത്. ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞു നിർത്തട്ടെ. നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്ന ഈ ഒരു ഔഷധസസ്യം ഇന്നത്ര കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ ഔഷധസസ്യം നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ ഗാർഡനിലോ ഒക്കെ കാണുകയാണെങ്കിൽ അതിനെ സംരക്ഷിച്ച് നിർത്താൻ ഉള്ള ഒരു മനസ്സ് ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.